ഭർത്താവ് തലക്കടിയേറ്റു മരിച്ചു, ഭാര്യ അറസ്റ്റിൽ. ഭർത്താവ് തലക്കടിയേറ്റു മരിച്ച സംഭവത്തിൽ ഭാര്യയെ പോലീസ് അറസ്റ്റ് ചെയ്തു. റാന്നി പെരുന്നാട് അട്ടത്തോട് പടിഞ്ഞാറെ കോളനിയിൽ ഓലിക്കൽ വീട്ടിൽ അൻപതുകാരി ശാന്തയാണ് പമ്പ പോലീസിന്റെ പിടിയിലായത്. ഇവരുടെ ഭർത്താവ് അൻപത്തിമൂന്നുകാരൻ രത്നാകരനാണ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച രാത്രി ഇരുവരും തമ്മിൽ വഴക്കുണ്ടായതിനെ തുടർന്ന് വീടിന്റെ അടുക്കളയിൽ കിടന്ന വിറക് കഷ്ണമെടുത്ത് ശാന്ത രത്നാകരന്റെ തലയ്ക്കും മുഖത്തും പലതവണ അടിക്കുകയായിരുന്നു. രാത്രി പത്തിന് ശേഷമാണ് സംഭവം. തുടർന്ന് ഇയാളുടെ കൊച്ചുമകനും മറ്റും ചേർന്ന് രത്നാകരനെ നിലയ്ക്കൽ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച പമ്പ പോലീസ് ഭാര്യ ശാന്തയെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്തതിനെ തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. News bureau, Pathanamthitta.